Vishnusahasranamam ത്തിലെ കുറച്ച് നാമങ്ങൾ നോക്കാം. എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ് ആവർത്തനോ നിവൃത്താത്മാ സംപ്രത സംപ്രമർദ്ധനാഹ സംവർത്തകോ വഹ്നിർ അനിലോർധരണീധര. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് ഇന്ന് നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം മുതൽ നോക്കാം. ന്യായ എന്ന് പറയുന്നു. ഭഗവാൻ തന്നെയാണ് ന്യായമെന്ന്. അതായത് ഈ ലോകത്തെയൊക്കെ ലോകം അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ പോകണമെങ്കിൽ ഒരു ന്യായവും നീതിയും വേണമെന്നൊക്കെ നമ്മൾ പറയില്ലേ. അതുപോലെ എല്ലാത്തിനെയും നിയന്ത്രിക്കുക, എല്ലാത്തിനെയും അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ട് നടത്തുക എന്ന് പറയുന്നത് ഒരു ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സാർവലൗകികമായ ഒരു ശാസ്ത്രം, അതും ഭഗവാൻ തന്നെയാണ്, ന്യായവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. പിന്നെ ഭഗവാൻ നീതിമാനാണ്, അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ന്യായം. ഭഗവാൻ തന്നെ ആ ന്യായത്തിൻ്റെ സ്വരൂപം തന്നെ ഭഗവാനാണ്. ഇനി നാമ ഇനി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നാമം നേത. നേത എന്ന് പറയുമ്പോൾ നയിക്കുന്നവൻ, നമ്മൾ ലീഡർ എന്നൊക്കെ പറയില്ലേ, നമുക്ക് നല്ല പരിചയമുള്ളതാണ്. നമ്മൾ ഈ പൊളിറ്റിക്സൊക്കെ താല്പര്യമുള്ളവർ അവർ നേതാക്കളെയാണ് ഇങ്ങനെ അന്വേഷിച്ച് പോവുക. ഇപ്പോൾ വേൾഡ് ലീഡേഴ്സൊക്കെ ആയിട്ട് നമ്മൾ ട്രംപിനെയും കാണുന്ന, ട്രംപുണ്ട്, അതുപോലെ മോദി വേൾഡ് ലീഡറാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേതാക്കൾ നമുക്ക് മോദിജിയെ പോലുള്ള വേൾഡ് ലീഡേഴ്സിനെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞതാണ് ഭാരതത്തിൻ്റെ ആ ഒരു മഹത്വം. നേതാ എന്ന് പറയുമ്പോൾ നയിക്കുന്നവൻ എന്നാണ് അർത്ഥം. ജഗത്താകുന്ന യന്ത്രത്തെ ചല ചലിപ്പിക്കുന്നു. ജഗത്ത് ഒരു വലിയ യന്ത്രമാണ്. ഈ ജഗത്ത്, ഈ കാണുന്ന പ്രപഞ്ചം തന്നെ ഒരു യന്ത്രമാണെങ്കിൽ അതിനെ ചലിപ്പിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതാണ് ഭഗവാൻ. ഇപ്പം നമ്മളൊരു വലിയ ബോട്ടോ എന്തെങ്കിലും പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു എഞ്ചിന് ചലിക്കാൻ അതിന് എന്തെങ്കിലും ഇന്ധനം ആവശ്യമാണ്. അതുപോലെ ഭഗവാനാണ് അതിൻ്റെ നേതാവ്, അതിനെ നയിക്കുന്നു. അപ്പോൾ എല്ലാ കർമ്മഫലങ്ങൾ സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാക്കുന്നു. അതുപോലെ സുഖദുഃഖങ്ങൾ വാസനകൾ ഉണ്ടാക്കുന്നു. വാസനകൾ വീണ്ടും വീണ്ടും കർമ്മങ്ങൾ ചെയ്യാൻ മനുഷ്യനെയും മറ്റ് ജീവജാലങ്ങളെയും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ആധാരം ഭഗവാനാണ്. അതാണ് നേതാവ് എന്ന് പറയുന്നത്, നയിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതാണ് പറയുന്നത് ഭഗവാൻ പതിനെട്ടാമത്തെ ചാപ്റ്ററിൽ അറുപത്തി ഒന്നാമത്തെ ശ്ലോകം ഗീതയിൽ പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദയേശേ അർജുന തിഷ്ഠതി. ഭഗവാൻ എല്ലാ പ്രാണികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു എന്ന്. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. എല്ലാത്തിനെയും ചലിപ്പിക്കുന്നു, ഭ്രാമയൻ തിരിക്കുന്നു സർവഭൂതങ്ങളെയും ഒരു യന്ത്രം പോലെ തിരിപ്പിക്കുന്ന തിരിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സമീരണ. സമീരണ എന്ന് പറയുമ്പോൾ പ്രാണവായുവിൻ്റെ രൂപത്തിൽ സകല പ്രാണികളെയും നിലനിർത്തുകയും ചെയ്യുന്നു. സമീരണൻ എന്ന് പറയുമ്പോൾ കാറ്റ് എന്നൊക്കെയുള്ള ഒരു അർത്ഥമുണ്ട്. ഭഗവാൻ പ്രാണരൂപത്തിലാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അഗ്നിയെ എരിപ്പിക്കുന്നു, അന്തരീക്ഷത്തെ ശുദ്ധീകരിപ്പിക്കുന്നു, എല്ലാം വായുവിൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് ജഗത്തിൻ്റെ പ്രാണനാണ് വാ ഭഗവാൻ. ജഗത്തിനെ നിലനിർത്തുന്ന പ്രാണനാണ് ഭഗവാൻ. അതാണ് സമീരണ. അത് ആ നാമം ഇപ്പം നമ്മളെ നിലനിർത്തുന്ന ഒരു പ്രാണവായു ആണല്ലോ നമ്മുടെ ഉള്ളിൽ. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ നമ്മളില്ല. അതുപോലെ ജഗത്തിനെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന പ്രാണവായുവിൻ്റെ രൂപത്തിലാണ് ഭഗവാൻ സമീരണൻ. അപ്പോൾ അത് ഭഗവാന്റെ രൂപമാണ്. എന്ന് വെച്ചാൽ സമീരണൻ കാറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ പ്രാണവായു എന്ന് പറയാം. ഇനി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സഹസ്രമൂർധ, ആയിരം ശിരസുകളുള്ളവൻ ആണ് ഭഗവാൻ. ആയിരം എന്ന് പറയുമ്പോൾ നമ്മൾ അസംഖ്യം എന്നെടുക്കണം, അല്ലെങ്കിൽ അനേകം എന്നെടുക്കാം. അനേകം ശിരസ്സുകൾ. അപ്പോൾ എല്ലാ ജീവികളുടെയും ശിരസ് ഭഗവാന്റെ ശിര ശിരസ്സാണ്. അതാണ് സഹസ്രമൂർധ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ ഓരോ പ്രാണിയുടെയും ശിരസ് പ്രവർത്തിക്കുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ ശിരസും ഭഗവാന്റെ ശിരസ് തന്നെയാണ്. അതാണ് സഹസ്രമൂർധ എന്ന് പറയുന്നത്. പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട് സ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ദശാങ്കുലം എന്ന്. അങ്ങനെ ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. അനന്ത ആയിരം തലകളും ആയിരം കണ്ണുകളും എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് അനന്തമാണ് ഭഗവാന്റെ ശിരസ്. അന എണ്ണം എണ്ണം അനന്തമാണ്. ആയിരം മാത്രമല്ല, അനന്തമാണ്, അനേകമാണ്. അപ്പോൾ ഇവിടെ സഹസ്രം എന്നുള്ളതിന് അനേകം അല്ലെങ്കിൽ അനന്തം എന്നുള്ള അർത്ഥമാണ് എടുക്കേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നാമം വിശ്വാത്മാ. വിശ്വത്തിൻ്റെ തന്നെ ആത്മാവാണ് ഭഗവാൻ. അപ്പോൾ വിശ്വത്തിനൊരു ആത്മാവുണ്ട്. അത് നമുക്കൊക്കെ ഒരു ആത്മാവുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ വിശ്വത്തിൻ്റെ തന്നെ ആത്മാവ് ഭഗവാനാണ്. വിശ്വത്തിൻ്റെ ജീവനായവൻ എന്നും പറയാം ഭഗവാന്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം സഹസ്രാക്ഷ. അപ്പോൾ നേരത്തെ സഹസ്രമൂർധ എന്ന് പറഞ്ഞാൽ ആയിരം തലകളെന്ന്, അല്ലെങ്കിൽ അനേകം തലകളുള്ളവൻ എന്ന്. ഇപ്പോൾ പറയുന്നു ആയിരം കണ്ണുകളുള്ളവൻ, സഹസ്രമായ അക്ഷികൾ കണ്ണുകളുള്ളവൻ. ഇവിടെയും ആയിരത്തിന് അസംഖ്യം തന്നെയാണ് അർത്ഥം. അപ്പോൾ എല്ലാ കണ്ണുകൾക്കും ചേതസ് കൊടുക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം തന്നെയാണ് ഓരോ കണ്ണിനും ചേതസ്സായിട്ട് വർത്തിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം സഹസ്രപാദ് എന്ന്. ആയിരക്കണക്കിന് പാദങ്ങളുള്ളവനാണ് ഭഗവാൻ. സകല ജീവികളുടെയും പാദങ്ങൾ ഭഗവാന്റെ പാദങ്ങളാണ്. അതുകൊണ്ട് ആയിരം തലകളും ആയിരം കണ്ണുകളും അതുപോലെ ആയിരം പാദങ്ങളുമുള്ളവൻ എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും പാദങ്ങൾ ഭഗവാന്റെ അംശമാണ്. അല്ലെങ്കിൽ ആ പാദത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാനാണ്. ഭഗവാന്റെ തൃപ്പാദങ്ങളുടെ ചലനശക്തിയാണ് എല്ലാ പാദങ്ങൾക്കും ചലനാത്മക ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെന്നറിയോ ഓർക്കേണ്ടത്? എല്ലാ ജീവജാലങ്ങളുടെയും ശിരസ്സായിട്ടിരിക്കുന്ന ഭഗവാൻ, കണ്ണുകളായിട്ടിരിക്കുന്ന ഭഗവാൻ, പാദങ്ങളായിട്ടിരിക്കുന്ന ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ചൈതന്യം ഓരോ പ്രാണികളിലുമുണ്ട് എന്നുള്ള ഒരു അറിവാണ് നമ്മൾക്ക് ലഭിക്കേണ്ടത്. പിന്നെ മാത്രമല്ല, ആ ചൈതന്യമാണ് ഓരോ പ്രാണിയെയും നിലനിർത്തുന്നത്. ആ ചൈതന്യം പോകുമ്പോൾ നമ്മൾ സത്ത് പോയി എന്ന് പറയും. സത്താണ് അവിടെ നിന്ന് പോകുന്നത്. ഭഗവാനാകുന്ന സത്ത് പോകുമ്പോൾ ചത്തുപോയി എന്ന് പറയും. അതാണ്. ഇനി അടുത്ത നാമം നോക്കാം. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ആവർത്തന എന്ന് പറയുന്നു. അതായത് സംസാരം ഒരു ചക്രമാണെന്ന് പറയും. ആ സംസാര ചക്രത്തെ ആവർത്തനം ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ചക്രം എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. ആ കറങ്ങുന്ന സ്വഭാവമുള്ള അതിനാൽ ഭഗവാൻ ആവർത്തനനാണ്. എല്ലാ പ്രപഞ്ചത്തിലെ വസ്തുക്കളും ഭഗവാൻ എന്ന് പറയുന്ന ഒരു കേന്ദ്ര ബിന്ദുവിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കിപ്പോൾ സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. സൂര്യൻ കേന്ദ്രബിന്ദുവായിട്ട് മറ്റെല്ലാം ചുറ്റും ഗോളങ്ങൾ കറങ്ങുന്നു എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. എന്നാൽ ആ സൂര്യനെ പോലും, ആ സൂര്യനും ചന്ദ്രനും മറ്റു നക്ഷത്രങ്ങളും പോലും തിരിയുന്നത് ഭഗവാൻ എന്ന് പറയുന്ന കേന്ദ്രബിന്ദുവിനെ ആധാരമാക്കിയാണ് എന്നാണ് നമുക്ക് ഈ ഈ ശാസ്ത്രങ്ങളിലൂടെയൊക്കെ ലഭിക്കുന്ന വിവരം അല്ലെങ്കിൽ അറിവ്. ഇനി ജീവികളുടെ തന്നെ വികാരങ്ങൾ, അതുപോലെ ജീവികൾ അവരുടെ അവരുണ്ടാവുന്നു, വളരുന്നു, പരിണമിക്കുന്നു, ക്ഷയിക്കുന്നു, നശിക്കുന്നു, ഇങ്ങനെയുള്ള ചക്രങ്ങളിലൂടെ ഓരോ ജീവിയും കടന്നു പോകുന്നു. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ നിന്നുണ്ടായി അവസാനം അതെല്ലാം വള ഉണ്ടായി പരിണമിച്ച് അതിന് അവസാനം അത് ക്ഷയിച്ച് നശിച്ച് അത് പഞ്ചഭൂതങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക് തന്നെ ലയിച്ചു ചേരും. ഇതൊരു ചക്രമാണെന്ന് പറയും. അതുകൊണ്ടാണ് മൂന്നാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ, ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയ ദീഹയാൻ. അതായത് ഇതൊരു ചക്രമാണ് എല്ലാം. ഇപ്പം നമ്മുടെ ഒരു ശരീരം എന്ന് പറയുമ്പോൾ അത് പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് ഉണ്ടായത്. എന്താ പറയുക, വായുവും ജലവും ഒക്കെ ചേർന്നാണ് നമ്മുടെ ശരീരം. ഇത് പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ അവസാനം പോകുന്നു. അപ്പോൾ പിന്നെ വീണ്ടും ജനിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ജനിച്ച് അത് സൃഷ്ടി കംപ്ലീറ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ അത് പരിണമിക്കുന്നു, പിന്നെ വീണ്ടും നശിച്ച് ആ ഒരു പ്രപഞ്ചത്തിലേക്ക് അലിഞ്ഞു പോകുന്നു. അങ്ങനെ ഇതൊരു ചക്രമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ചക്രത്തിന് ആവർത്തന സ്വഭാവമുണ്ട്. ചക്രം തിരിഞ്ഞ് വീണ്ടും അവിടത്തേക്ക് തന്നെ വരും, വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ വരും. അതുകൊണ്ടാണ് ഇതൊരു ചക്രമാണ്, ആവർത്തനമാണ് സംസാര ചക്രം എന്ന് പറയുന്ന ചക്രത്തെ ഭഗവാൻ തിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ ആവർത്തനനാണെന്ന് പറയും. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം നിവൃത്താത്മ എന്ന് പറയുമ്പോൾ നിവൃത്തി മാർഗം. സംസാര ബന്ധനങ്ങളിലാണ് നമ്മളെല്ലാവരും പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ കർമ്മ മണ്ഡലങ്ങൾ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് രണ്ട് മാർഗമുണ്ട്, പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും. പ്രവൃത്തി മാർഗം നിവൃത്തി മാർഗം എന്ന് രണ്ട് മാർഗമുണ്ട്. അല്ലെങ്കിൽ അതിന് പറയാം പ്രേയോ മാർഗം എന്നും ശ്രേയോ മാർഗമെന്നും. ശ്രേയോ മാർഗമാണ് ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം. പ്രേയോ മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു മനുഷ്യൻ. എന്ത് മനുഷ്യൻ ചെയ്യുന്ന ഓരോന്നും എന്തെങ്കിലും ഒരു ഫലം ഇച്ഛിച്ചിട്ടായിരിക്കുമല്ലോ. ആ ഒരു ഫലം ഇച്ഛിച്ച് ഒന്ന് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും അവൻ്റെ ഉള്ളിൽ വാസനകൾ ഉണ്ടാവുന്നു. ആ വാസനകൾ വീണ്ടും വീണ്ടും അവനെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജന്മം തീർന്നാൽ തന്നെ ഈ വാസനകൾ ഉള്ളിടത്തോളം വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഈ ഭൂമിയിലേക്ക് വരണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ശ്രേയോമാർഗം ആണെങ്കിൽ നിവൃത്തി മാർഗമാണ്. അതെന്ന് വെച്ചാൽ ഈ കർമ്മങ്ങളെല്ലാം ഒടുങ്ങുമ്പോൾ വാസനകളെല്ലാം ക്ഷയിക്കുന്നു. അപ്പോൾ നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ആ കർമ്മങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ ഒടുങ്ങുന്നു, വാസനകളൊക്കെ ഒടുങ്ങുന്നു. അങ്ങനെ വീണ്ടും തിരിച്ചു വരവില്ലാതെ മുക്തി അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കാൻ കഴിയുന്നു. അതാണ് ശ്രേയോ മാർഗം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് മാർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രേയോ മാർഗവും ശ്രേയോ മാർഗവും. അപ്പം നമുക്ക് ആത്മ സാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ ശ്രേയോ മാർഗത്തെ നമ്മൾ സ്വീകരിക്കണം. അതായത് ശ്രേയസ് ആണ് ആ ശ്രേയോ മാർഗം കൊണ്ടുതരുന്നത്. എന്നാൽ ഭൗതിക സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്നവർ പ്രേയോ മാർഗം അതിനെ ആ മാർഗത്തിലൂടെ ചരിക്കുന്നു. അപ്പോൾ വിവേക ബുദ്ധിയുള്ളവൻ ശ്രേയോ മാർഗം സ്വീകരിച്ച് ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായിട്ട് തീരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി ഇരുന്നൂറ്റി മുപ്പതാമത്തെ നാമം സംവൃത. അതായത് എല്ലാത്തിനെയും മൂടിയിരിക്കുന്ന അതാണ് സംവൃത. അവിദ്യാരൂപം അല്ലെങ്കിൽ മായയാണ് എല്ലാത്തിനെയും മൂടിയിരിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഭഗവാൻ തന്നെയാണ് മായയായിട്ടും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ തന്നെ മായയാണ് നമ്മളെ ഈ ലോകത്തിട്ട് ഇങ്ങനെ കറക്കുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ മായയുടെ രൂപത്തിൽ തൻ്റെ സ്വന്തമായിട്ടുള്ള ചൈതന്യ സ്വരൂപത്തെ മറച്ചു വയ്ക്കുന്നു.
അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് എല്ലാത്തിലും വർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്ന് എന്തുകൊണ്ട് നമ്മളത് കാണുന്നില്ല? കാരണം ഭഗവാൻ എൻ്റെ ആ സ്വരൂപത്തെ അറിയണമെങ്കിൽ നല്ലതായിട്ട് പ്രവർ നമ്മൾ ഒരുപാട് പ്രവർത്തിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. കാരണം ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, അതായത് ഏഴാമത്തെ ചാപ്റ്ററിൽ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതാഹ മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. അതായത് ഞാൻ എന്നാ അഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലായിടത്തും പ്രകാശിക്കുന്നു, എല്ലാവരിലും പ്രകാശിക്കുന്നു, എന്നാൽ എല്ലാവരും എന്നെ അറിയുന്നില്ല. കാരണം യോഗമായ സമാവൃത, എല്ലാവരിലും ആ യോഗമായ കൊണ്ടും ഞാൻ മൂടപ്പെട്ടിരിക്കുന്നു, ഭഗവാനെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം യോഗമായ അങ്ങനെയാണ്, അവിദ്യയാണ്, അജ്ഞാനമാണ്. അജ്ഞാനം കൊണ്ട് ഭഗവാനെ അറിയാൻ കഴിയില്ല. എന്നാൽ എല്ലാവരിലും ഭഗവാൻ ഇരിക്കുന്നു ഉള്ളിൽ. അതാണ് ഭഗവാൻ പറയുന്നത്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതാഹ. ഞാൻ എല്ലാ എല്ലാ ന അഹം പ്രകാശ സർവസ്യ, ഞാൻ പ്രകാശിക്കുന്നില്ല എല്ലാവരിലും. കാരണം യോഗമായ സമാവൃതാഹ, യോഗമായാൽ എല്ലാവരിലും ഞാൻ മൂടപ്പെട്ടിരിക്കുന്നു. ആ മൂടപ്പെട്ട എന്നെ അറിയണമെങ്കിൽ അയാൾ ആ യോഗമായ എന്ന് പറയുന്ന ആവരണത്തിൽ നിന്നും അയാൾ പുറത്ത് വരണം. അതിന് കുറേ മാർഗങ്ങൾ, കുറേ പിന്നെന്താ പറയുക, അയാളുടെ വാസനകളൊക്കെ ക്ഷയിച്ച് അയാൾ നല്ല ഒരു മാനസികാവസ്ഥയിൽ എത്തിയാൽ മാത്രമേ ആ ഒരു ഭഗവാൻ പ്രകാശിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയുള്ള ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചൊല്ലിയ ഭാഗ അർത്ഥം നോക്കിയ ഭാഗങ്ങൾ അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ് ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ധന. ആ ഒരു ഭാഗത്താണ് നമ്മൾ കുറച്ച് അർത്ഥങ്ങളൊക്കെ നോക്കിയത്. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.